അസ്സലാമു അലൈക്കും. മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും, മഹമൂദെ കണ്ടാൽ ഞാനങ്ങ് തളരും. മനസ്സേ മനസ്സേ മതിയാവുമോ, നബിയോരെ മടിയിൽ തലചായ്ക്കുമോ? കണ്ണേ കണ്ണേ കൊതു തീരുമോ, കനിവോരെ മണ്ണിൽ നീ വീഴുമോ? പുറംതിരിഞ്ഞിട്ട് നടന്നകലുവൻ കഴിയുമോ നബിയേ? മുഖം തിരിഞ്ഞിട്ട് വിട പറയുവൻ കഴിയുമോ നബിയേ? മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും, മഹമൂദെ കണ്ടാൽ ഞാനങ്ങ് തളരും. പൂവിൽ എവിടെയുണ്ട് അതുപോലെ ശാന്തത, പൂവേ അവിടെ നിന്ന് പോരുന്നതെന്തിനാ? പൂവേ എവിടെയുണ്ട് അതുപോലെ ശാന്തത, പൂവേ അവിടെ നിന്ന് പോരുന്നതെന്തിനാ? ജന്നത്തുൽ ബഖീനടിയിൽ സുവർഗമാ, ചെന്നെത്തി സലാം പറഞ്ഞാൽ സുഗന്ധമാ. മൗത്തി നല്ല എങ്കിൽ ഞാൻ മദീനയിലില്ല, മുത്തിനോട് യാത്ര ചൊല്ലി പോരുകയില്ല. നബിയേ അത്രക്കിഷ്ടമാണടുത്തിരിക്കുവാൻ. മദീനയിൽ ചെന്നാൽ, ആ മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും, മഹമൂദെ കണ്ടാൽ ഞാനങ്ങ് തളരും. ഏറെ കാത്തിരുന്നു വന്നോരു ഭാഗ്യമാ, ദൂരെ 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 പോയാൽ നഷ്ടമാ. ഏറെ കാത്തിരുന്നു വന്നോരു ഭാഗ്യമാ, ദൂരെ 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 പോയാൽ നഷ്ടമാ. എൻ്റെ കയ്യിലൊന്നുമില്ല ഹബീബരെ, അങ്ങേ നെഞ്ചിനുള്ളിലല്ലേ റസൂലരെ. ആ നിലാവ് കണ്ട കണ്ണ് എങ്ങ് കാണുവാൻ, ആര്യാല എന്ന പാദം എങ്ങ് പോകുവാൻ. നബിയേ തിരികെ നാട്ടിലേക്ക് പോരുകില്ല ഞാൻ. മദീനയിൽ ചെന്നാൽ ഞാനെങ്ങനെ പിരിയും, മെഹമൂദെ കണ്ടാൽ ഞാനങ്ങ് തളരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ആവേശകരമായ.